എന്തിനാ ഞങ്ങളെ പേര് വലിച്ചിടുന്നു നീ?
നമ്മളാരും സംസാരിച്ചില്ലായിരുന്നോ?
സംസാരിച്ചെന്ന് പറഞ്ഞല്ലോ. പക്ഷെ അവരെന്താ പറയുന്നത്?
പിന്നെ എന്തിനാ അവരെന്താ എൻ്റെ അടുത്ത് വരുന്നത്?
എന്താ പറയുന്നത് വെച്ചാൽ അത് ഇനീഷ്യേറ്റ് ചെയ്ത നീയാണ് എന്നാണ് കണ്ടത്.
അപ്പൊ അത് അപ്പോ ചോദിക്കുന്ന രീതി എന്തുവാ?
അതാണ് നിന്നോട് ചോദിക്കുന്നത്.
എന്നെ koല്ലാൻ കണക്കിനാണല്ലോ.
അത്രേ ഉള്ളൂ. koല്ലാൻ കണക്കിനാണത് ചോദിച്ചത്. അപ്പാനി ശരത്തും അതേപോലെ തന്നെ ബിൻസിയും അവർക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ള കാര്യം അനുമോള് മനസ്സിലാക്കുക. അവർ പുറത്തിറങ്ങിയ സമയത്ത് ഈ ഒരു വിഷയത്തിൽ അനുമോളാണ് നേതൃത്വം വഹിച്ചത്. കട്ടപ്പയുണ്ടായിരുന്നു, അട്ടപ്പമാരായിട്ടുള്ള പുതിയ ആദില നൂറ ഉണ്ടായിരുന്നു, ഷാനവാസ് കഥ കേട്ടു നിന്നിരുന്നു അല്ലെ? എല്ലാവരും ഉണ്ട്. ഷാനവാസ് കൃത്യമായി പറയുന്നുണ്ട് എല്ലാവരും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ബിൻസിക്ക് അത് ആരോട് വേണമെങ്കിലും ആ രീതിയിൽ ചോദിക്കാം. അവർക്ക് ഭയങ്കര നെഗറ്റീവ് പുറത്തുണ്ടായിട്ടുണ്ടെങ്കിൽ ആരോട് വേണമെങ്കിലും ചോദിക്കാം. ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ ഭാഗത്ത് തെറ്റില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, തെറ്റുണ്ട്. എന്നാൽ കൂടെ നിൽക്കുന്ന നൂറക്കും തെറ്റുണ്ട്. നൂറ പറയുന്നത് എന്റെ പേരെന്തിനാ വലിച്ചിട്ടെന്ന്, നിങ്ങളും അതിന് പങ്കാളികളാണ് എന്ന ബോധം വേണം. ആ ഒരു സമയത്ത് മറ്റുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി ആദിലയും ബഹളം വെച്ചു നമ്മൾ കണ്ടു. പക്ഷെ ആദിലയ്ക്കും ഈ ഒരു